Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ അധികം ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയായിരുന്നു ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ മുഖക്കുരു കുറേ എൻ്റെ അടുത്ത് എന്താ പറയുക പേഴ്സണലായിട്ടൊക്കെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് നമ്മളുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ പിമ്പിൾസൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പാക്കുകൾ പാക്കുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ പേഴ്സണലായിട്ടൊക്കെ ആൾക്കാരും മെസ്സേജ് അയക്കുന്നുണ്ട്. കുറേ പേരല്ല, എന്നാലും ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം തന്നെയായിരിക്കും, നമ്മളുടെ സ്കിൻ നല്ല ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക, നമ്മുടെ പിമ്പിൾസൊക്കെ മാറിയിട്ട്. നമ്മൾ പിമ്പിൾസ് വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് പോയ സ്ഥലത്ത് നല്ല ബ്ലാക്ക് കളറിൽ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ, അതേപോലെ തന്നെ മാറാൻ വേണ്ടിയിട്ട് കുറേ അധികം ടൈം എടുക്കുന്ന ഒരു കാര്യം അത് തന്നെയായിരിക്കും. ഈ പിമ്പിൾസ് പോയി കഴിഞ്ഞ പാടുകളും കാര്യങ്ങളൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഈ ഒരു ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് രണ്ട് ദിവസം ഭയങ്കര ജലദോഷം ചുമയൊക്കെ ആയിരുന്നു. പനി വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ വേറെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വോയിസ് ഒന്ന് ശരിയായ സമയത്താണ് ഞാൻ ഈ ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മളുടെ ഷോർട്സ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും നമ്മൾ നല്ല രീതിക്ക് തന്നെ സൗണ്ട് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഒന്ന് മാറി വരുന്നുള്ളൂ. അപ്പം ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ നിർത്താതെ സംസാരിക്കുന്ന സമയത്ത് മൂക്ക് അടയുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ സ്റ്റെക്ക് ആക്കുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നമ്മളെ കോഴി എല്ലാവരുടെയും കരച്ചിലുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ, പ്ലീസ്. ഓക്കെ, എൻ്റെ സ്കിന്നിലും അത്യാവശ്യത്തിന് പിമ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിമ്പിൾസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പരിധി വരെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നല്ല രീതിക്ക് ഫുള്ളായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, പിന്നെ പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കിളികളൊക്കെ കരയുന്നുണ്ട് കേട്ടോ, അണ്ണാനല്ലേ അത്? ഓക്കെ, ഒന്ന് ക്ഷമിക്കുക പ്ലീസ്. അപ്പോൾ നമ്മൾ എന്താ ഞാൻ പറഞ്ഞേ, ആ നമ്മളുടെ ഈ ഒരു ചാനലും എന്നൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് മുണ്ടാതിരിക്കൂ പ്ലീസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, ആ ഏതായാലും ഞാൻ ഇപ്പം എന്താ പറഞ്ഞേ, ആ എന്നെയും നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേഗം നമ്മുടെ ഫാമിലിയിലേക്ക് ഓടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മളുടെ ഈ ഒരു ടോപ്പിക്കിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ ഈ മുഖക്കുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗേൾസിനും ബോയ്സിനൊക്കെ ഒരേപോലെ വരുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മുഖക്കുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഗേൾസിലാണെന്നുണ്ടെങ്കിൽ പീരീഡ്സ് ടൈമിലൊക്കെ കൂടുതലായിട്ട് നമ്മുടെ പിമ്പിൾസ് വരുന്നത് കാണാല്ലേ. ഇതിപ്പോൾ എനിക്ക് മറ്റന്നെയാണ് ഒരു പീരീഡ്സ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മുഖക്കുരു ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ടാവും. പക്ഷെ അത് നമ്മുടെ ഹോർമോൺ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പിമ്പിൾസാണ്. അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വേഗം അങ്ങോട്ട് റിമൂവ് ആയി പോയിക്കോളും. അടുത്ത റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫേസ് നല്ല രീതിക്ക് തന്നെ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ പിമ്പിൾസ് വരും കേട്ടോ. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ആ ഒരു അഴുക്കും അണുക്കളൊക്കെ ഇരുന്നിട്ട് നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ക്ലെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പോവാതെ നമ്മുടെ ഫേസ് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കോഴി, അതുപോലെ തന്നെ അണ്ണൻ, അങ്ങനെ പല രീതിയിലുള്ള കരച്ചിലുകളൊക്കെ കേൾക്കാം. അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ പി സി ഒ ഡി ഉള്ള ആൾക്കാരിലും കൂടുതലായിട്ടും പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. ഈ പിമ്പിൾസും അതേപോലെ തന്നെ ബ്ലാക്ക് മാർക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ഓയിലി സ്കിൻ, കൂടുതലായിട്ടും ഓയിലി സ്കിൻ ഉള്ള ആൾക്കാരിലും പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, വറുത്തത് പൊരിച്ചതൊക്കെ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരിലും പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അടുത്തതായിട്ട് പറയുന്നത് നമ്മളുടെ പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഏറ്റവും ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് നമ്മളുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ ഫേസിലേക്ക് മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പിമ്പിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾക്ക് ഉള്ളിലേക്കും എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ ഉണ്ടോ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് നമ്മളുടെ ഫേസിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ പഴം, പച്ചക്കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രൂട്ട്സ് ഒക്കെ നല്ല രീതിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ കൂടുതലായിട്ടുള്ള എരിവ്, ഉപ്പൊക്കെ മാക്സിമം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ എണ്ണ എണ്ണമെഴുക്കുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ കഴിക്കുന്നത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളുടെ ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്ന് ഞാൻ പറയുന്നില്ല. അത് പെട്ടെന്ന് നമ്മളുടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും പറ്റില്ല നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഈ പിമ്പിൾസൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കഴിക്കാതിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിച്ചു പോകും. നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ കഴിച്ചു പോകും. കാരണം നമ്മൾ അത്രയും ദിവസം കഴിച്ചുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ് ഈ ഒരു എരിവ്, ഉപ്പ്, അതേപോലെ തന്നെ ഈ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കാനൊന്നും പറ്റില്ല. അത് കാരണം ഞാൻ മാക്സിമം കുറയ്ക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ചായ കൂടി നിർത്തുക, നമ്മൾ കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഫുള്ള് മധുരം ഇല്ലാത്തത് കഴിക്കുക അങ്ങനെയല്ല, എന്നാലും ചായ കൂടി കുറച്ചൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുമല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല പിമ്പിൾസ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ചേഞ്ച് വരുന്നത് കാണാം കേട്ടോ. നമ്മൾ ഫുഡിൽ മാത്രമല്ല, പുറത്ത് നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ പുറത്ത് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഉള്ളിലേക്കും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിമ്പിൾസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
കോഴി കരയുന്നുണ്ട്. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ഒഴിവാക്കാൻ പറ്റും. നമ്മളുടെ ബ്ലാക്ക് മാർക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളുടെ പിമ്പിൾസ് ഒക്കെ മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ പിമ്പിൾസ് ഒക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നമ്മളെ പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളെ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇനി പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാക്ക് വന്നിട്ട് നമ്മുടെ തൈരും അതേപോലെ തന്നെ മഞ്ഞളും, ഈ രണ്ടും കൂടിയിട്ട് നമ്മൾക്ക് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഈ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് അല്ലെങ്കിൽ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക, അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് ഇടുന്നതായിട്ട് മുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ആവി പിടിക്കുക. നമ്മൾ സ്റ്റീം ചെയ്യണ സ്റ്റീം ചെയ്യണത് നല്ലതാണ് കേട്ടോ. നമ്മളുടെ ഒന്നുകൂടി നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്റ്റീം ചെയ്യണത് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യം ഒന്ന് സ്റ്റീം ചെയ്യുക, അതിനുശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ ആയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ പിമ്പിൾസ് ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്ക് തന്നെയാണ് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തൊരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറുവപ്പട്ട ഉണ്ടല്ലോ. കറുവപ്പട്ട നമുക്ക് വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ കറുവപ്പട്ട വാങ്ങിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുന്നിട്ട് പൊടിയുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ചൂടാക്കി എടുക്കുക കേട്ടോ. ആ സമയത്ത് നമുക്കത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ചതച്ചെടുത്താലും മതി, നല്ല രീതിക്ക് തന്നെ ചതച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. പക്ഷെ നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. നമുക്ക് പാക്കായിട്ട് ഇടുന്ന സമയത്ത് പൊടിച്ചെടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരല്പം തേനും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പിമ്പിൾസ് ഉള്ള ഏരിയയിലൊക്കെ ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതും ഡ്രൈ ആയതിനു ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റീം തൊട്ട് മുന്നേ തന്നെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അധികം ആൾക്കാരെ പിമ്പിൾസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് കേട്ടോ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്കും ഒരുപാട് റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പാക്കും കൂടിയാണ്. നമ്മുടെ ആര്യവേപ്പ് ഉണ്ടല്ലോ, ആര്യവേപ്പ് എടുക്കാം. അതേപോലെ തന്നെ പേരയില, പേരയിലയുടെ കൂമ്പില്ലേ, നമ്മൾ പുതിയതായിട്ട് കിളിർത്ത് വരുന്ന ഇല ഉണ്ടാവുമല്ലോ, അതെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നല്ല രീതിക്ക് ഇതിപ്പോൾ ആര്യവേപ്പ് ഒരു മൂന്ന് ഇതൾ ഇതൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേരയില നമുക്ക് ഒരു ഒന്നോ രണ്ടോ ഇതൾ എടുക്കാം. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് മഞ്ഞളും കൂടിയിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞളും കൂടി മിക്സ് ആക്കണം, നമുക്ക് വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് നിങ്ങളുടെ ഫേസിലേക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കാം, അല്ലെങ്കിൽ പാലാണ് നല്ലതെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. നമ്മളുടെ ഈ ഒരു പിമ്പിൾസ് ഉള്ള ഭാഗത്ത് അല്ലെങ്കിൽ ഫേസിൽ മൊത്തമായിട്ട് നമ്മൾ എന്താ പറയുക അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതും ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നല്ല കിടു റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഞാൻ ഇപ്പോഴും വിട്ടു പോകുന്നതാണ് പറയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റീം ചെയ്യുക, അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ക്ലീൻ ആയിട്ടുള്ള ഫേസിലേക്ക് വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എനിക്കും വളരെയധികം നല്ല, ഞാൻ മുന്നേ ഷോർട്സിലൊക്കെ നമ്മളുടെ ഈ ഒരു ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട് ആ ഒരു പാക്കിനെ കുറിച്ചിട്ട്. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉള്ള പാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി പാക്ക് തന്നെയാണ്. നമ്മുടെ ഫേസ് നന്നായി നന്നായിട്ട് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കറ്റാർ വാഴയാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മളുടെ പിമ്പിൾസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ കറ്റാർ വാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യുക. നമ്മൾ രാവിലെ എണീക്കില്ല, നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ഈ ഒരു നമ്മളെ കറ്റാർവാഴ ഒരു ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ ജെല്ല് നമ്മളെ ഫേസിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിമ്പിൾസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കറ്റാർ വാഴ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്കും കേട്ടോ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കറ്റാർ വാഴ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ ഫേസിലെ പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ആ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് ഫേസ് നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മുടെ കറ്റാർവാഴ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ടിപ്സുകളൊക്കെ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കും കൂടി നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.